തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണം വനം വകുപ്പിന്റെ അനാസ്ഥ മൂലമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് തകർത്ത് പരിസരത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറിയതോടെ സംഘർഷമുണ്ടായി. കാട്ടാന ആക്രമണത്തിൽ മരണമടഞ്ഞ കണ്ണന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഫോറസ്റ്റിന്റെ ഓഫീസിൽ, ഫോറസ്റ്റിന്റെ ഓഫീസിൽ കിടന്നുറങ്ങും അധികാരികളെ, കിടന്നുറങ്ങും അധികാരികളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാട്ടാനകളുടെ ആക്രമണത്തിൽ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ.
ചിന്നക്കനാലിലെ ആദിവാസി മേഖലകളിലടക്കം പതിവായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും നാശം വിതയ്ക്കുമ്പോഴും വനംവകുപ്പ് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. സൂര്യനെല്ലിയിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് തകർത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. RRT വാഹനങ്ങളും ആക്രമിച്ചു. അതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷവും ഉണ്ടായി.
അനാവശ്യമായിട്ടുള്ള വിഷയം പോലീസ് ഉണ്ടാക്കല്ല. നിങ്ങളിത് എങ്ങനെ കൈകാര്യം ചെയ്തായാലും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പണിയായിട്ട് ഇറങ്ങല്ല.
കാട്ടാന ആക്രമണത്തിൽ മരിച്ച കണ്ണന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ജനുവരി മാസം 8-ാം തീയതി പന്നിയാർ തോട്ടം തൊഴിലാളിയായിട്ടുള്ള പരിമളം എന്ന് പറയുന്ന യുവതിയെ ഇവിടെ ആന ചവിട്ടി കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ജനുവരി മാസം 22-ാം തീയതി മൂന്നാർ ഗുണ്ടുമലയിൽ കോയമ്പത്തൂർ സ്വദേശിയായിട്ടുള്ള പോൾരാജ് അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ആന ചവിട്ടി കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ഫെബ്രുവരി 26-ാം തീയതി കന്നിമല ടോപ്പ് ഡിവിഷനിൽ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സുരേഷ് കുമാറിനെ എന്ന 42 വയസ്സുള്ള ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ജനുവരി 26-ാം തീയതി ചിന്നക്കനാലിലെ സൗന്ദരരാജിനെ ആന ചവിട്ടിക്കൊന്നു. മാർച്ച് 4-ന് അടിമാലി കാഞ്ഞിരവേലിയിൽ ഇന്ദിര എന്ന് പറയുന്ന ഒരാളെ അവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ജൂലൈ 21-ാം തീയതി, അതായത് ഇന്നലെ, ഈ ചിന്നക്കനാലിൽ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന കണ്ണൻ എന്ന് പറയുന്ന ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. എന്ത് നടപടിയാണ് ഈ 6 മാസത്തിനുള്ളിൽ 6 ആളുകളുടെ ജീവൻ ഈ ദേവികുളം താലൂക്കിൽ മാത്രം നഷ്ടപ്പെട്ടിട്ടും ഇവിടുത്തെ സർക്കാർ എടുത്തിട്ടുള്ളത്? അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഈ സമരത്തിലൂടെ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനപക്ഷ സമരത്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇവിടെ പ്രശ്നക്കാരായിട്ടുള്ള ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള ആനകളെ അരിക്കൊമ്പൻ മോഡലിൽ പിടിച്ച് ഈ നാട് കടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇവിടെ മരണപ്പെട്ട കണ്ണൻ എന്ന് പറയുന്ന അയാൾക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായം കൊടുക്കുവാൻ വേണ്ടി ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ യൂത്ത് കോൺഗ്രസ് മറ്റൊരു ആവശ്യം കൂടി ഉയർത്തിപ്പിടിക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റിന്റെ ആളുകൾ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത്? ഒരു വിറക് പെറുക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരാൾ ഒരു ഫോറസ്റ്റിലേക്ക് കയറിയാൽ, ഒരു ചുള്ളിക്കമ്പെടുക്കാൻ വേണ്ടി കയറിയാൽ അവരെ കയ്യാമം വെച്ച് വിലങ്ങടിച്ച് ജയിലിലടയ്ക്കാൻ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. ഇവിടെ ഏതെങ്കിലും ഒരാൾ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഒരു ഫോറസ്റ്റിലേക്ക് കയറിയാൽ അദ്ദേഹത്തെ പിടിക്കാൻ ഇവർക്കറിയാം. ആ ഫോറസ്റ്റുകാർക്ക് കാട്ടിൽ കയറുന്ന നാട്ടിലെ ആളുകളെ പിടിക്കാൻ അറിയാമെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ, വന്യമൃഗങ്ങളെ തടയാനുള്ള നടപടി കൂടി നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന്
ചിന്നക്കനാലിൽ കൃഷിയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ടാങ്കുമേടുകൂടി സ്വദേശി കണ്ണൻ കൊല്ലപ്പെട്ടത്. നാട്ടുകാർ ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ആന കണ്ണന് നേരെ തിരിയുകയും ആക്രമിക്കുകയുമായിരുന്നു. പിന്നീട് കൂടുതൽ ആളുകളെത്തി ആനയെ തുരത്തിയ ശേഷമാണ് കണ്ണനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും നിരവധി മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമ്പോഴും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്.